والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. عن نعمان بن بشير رضي الله عنه سمعت رسول الله صلى الله عليه وسلم يقول: إن الحلال بين وإن الحرام بين وبينهما أمور مشتبهات لا يعلمهن كثير من الناس، فمن اتقى الشبهات فقد استبرأ لدينه وعرضه، ومن وقع في الشبهات وقع في الحرام، كالرأي يرعى حول الحمى يوشك أن يرتع فيه، ألا وإن لكل ملك حما، ألا وإن حمى الله محارمه، ألا وإن في الجسد مضغة، فإذا صلحت صلح الجسد كله، فإذا فسدت فسد الجسد كله، ألا وهي القلب. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട വളരെ ദൈനംദിനമായ ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ടതിൽ നാം അനുവർത്തിക്കേണ്ട സുപ്രധാനമായ ചില തത്വങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന അല്പം ദീർഘിച്ച ഒരു ഹദീസാണ് ഞാൻ പറഞ്ഞത്. അതായത് അതിന്റെ ആശയം, അതിന്റെ അർത്ഥം നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. ഇന്നൽ ഹലാലു ബയ്യിനുൻ, അനുവദനീയമായ കാര്യങ്ങൾ വ്യക്തമാണ്. വൈന്നൽ ഹറാമു ബയ്യിനുൻ, നിഷിദ്ധമായ കാര്യങ്ങളും വ്യക്തമാകുന്നു. വബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്ത്, അവക്കിടയിൽ സംശയാസ്പദമായ കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, അധികം ആളുകളും അത് അറിയുകയില്ല. ഫമൻ ഇത്തഖ ശുബ്ഹാത്ത്, ആർ സംശയാസ്പദമായ കാര്യങ്ങളെ സൂക്ഷിക്കുന്നുവോ, ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, അവൻ തന്റെ ദീനിനെയും അഭിമാനത്തെയും സുരക്ഷിതമാക്കി. വമൻ വഖഅ ഫി ശുബ്ഹാത്ത്, സംശയാസ്പദമായതിൽ ആര് പതിക്കുന്നുവോ, വഖഅ ഫിൽ ഹറാം, അവൻ നിഷിദ്ധമായതിലാണ് പതിക്കുന്നത്. കറാഇ യർആ ഹൗലൽ ഹിമ, തന്റെ കാലികളെ നിരോധിത മേഖലക്ക് ചുറ്റും മേയ്ക്കുന്ന ഇടയനെ പോലെയാണ് അയാൾ. യൂഷിക്കു അൻ യർതാ ഫീഹി, അവ നിരോധിത മേഖലയിൽ മേയാറായിരിക്കുന്നു. അലാ വ ഇന്ന ലികുല്ലി മലിക്കിൻ ഹിമൻ, അറിയുക എല്ലാ രാജാക്കന്മാർക്കും ഒരു നിരോധിത മേഖലയുണ്ട്. അലാ വ ഇന്ന ഹിമല്ലാഹി മഹാരിമുഹു. അറിയുക, അള്ളാഹുവിന്റെ നിരോധിത മേഖല അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. അലാ വഇന്ന ഫിൽ ജസദി മുദ്അത്തൻ, അറിഞ്ഞിരിക്കുക, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലുഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അലാ വഹിയൽ കൽബ്, അതാണ് ഹൃദയം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറയുന്ന ഹദീസിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ആശയം എന്ന് പറയുന്നത് ഇസ്ലാമിക ശരീഅത്തിൽ അനുവദനീയമായ കാര്യങ്ങൾക്ക് ഹലാല് എന്നും നിഷിദ്ധമായ കാര്യങ്ങൾക്ക് ഹറാമ് എന്നുമാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. ഏതു കാര്യമാണെങ്കിലും ഖുർആനിലോ സുന്നത്തിലോ അതിനെ സംബന്ധിച്ച് വിധി ഉണ്ടാകുകയും അല്ലാത്തവയെ പറ്റി സമാനമായ വിധികൾ വിശകലനം ചെയ്ത് പണ്ഡിതന്മാർ നൽകുകയും ചെയ്തതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരം വിധികളെ അനുസരിക്കുകയും അനുവദനീയമായതിനെയും നിഷിദ്ധമായതിനെയും പ്രമാണങ്ങൾ തെളിവായി പണ്ഡിതന്മാർ നമുക്ക് മുമ്പിൽ മനസ്സിലാക്കി തരുമ്പോൾ അതനുസരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ നമ്മുടെ ജീവിതത്തിന്റെ പരലോക വിജയത്തിന്റെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രമാണങ്ങളിൽ അനുവദനീയമെന്നോ നിഷിദ്ധമെന്നോ വ്യക്തമായി പറഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ പറഞ്ഞതായി അറിഞ്ഞുകൂടാത്ത പല പ്രശ്നങ്ങളും മനുഷ്യന് അഭിമുഖീകരിക്കേണ്ടി വരും. അവയാണ് ശുബഹാത്തുകൾ എന്ന് പറയുന്നത്. അത്തരം ശുബഹാത്തുകളോട് ഒരു ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ നിലപാട് എന്താവണം എന്നതിനെ കുറിച്ചുകൂടി അള്ളാഹുവിന്റെ റസൂൽ ഈ ഹദീസിൽ പറയുന്നുണ്ട്. ഹറാമാണോ ഹലാലാണോ എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ ഖുർആനിലോ സുന്നത്തിലോ ഉണ്ടാകില്ല. ഇവയോട് എന്ത് നിലപാട് സ്വീകരിക്കും? അവയിൽ നിന്ന് അകന്നിൽക്കുക എന്നതാണ് ഒരു സത്യവിശ്വാസിയുടെ രക്ഷാകവചം അല്ലെങ്കിൽ രക്ഷാമാർഗം എന്ന് പറയുന്നത്. ഉറപ്പില്ലാത്ത ഒരു കാര്യം സംശയാസ്പദമായ രൂപത്തിൽ ചെയ്യുകയാണ് എങ്കിൽ അത് സ്വന്തം ദീനിനെ കളങ്കപ്പെടുത്തുകയാണ്. കാരണം അവൻ സംശയാസ്പദമായ കാര്യങ്ങൾ വിഹരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉദാഹരണം വളരെ അർത്ഥവത്താണ്. എന്താണ്? ഒരു കൃഷിയിടത്തിൽ ചുറ്റും വലയങ്ങളുള്ള അല്ലെങ്കിൽ തടസ്സങ്ങളുള്ള ഒരു കൃഷിയിടത്തിന് ചുറ്റും തന്റെ കാലികളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടയൻ, അവൻ ആ ഇടയൻ ശ്രദ്ധിക്കുന്നത് എന്താണ്? താൻ തന്റെ കാലികൾ ഭക്ഷിക്കുന്നത് മറ്റൊരുത്തന്റെ അന്നമാണോ എന്ന് പരിഗണിക്കാതെ ആ ഭക്ഷണം അല്ലെങ്കിൽ അവന്റെ കൃഷിയാണ് ഭക്ഷിക്കുന്നത് എന്നതിൽ വലിയ സൂക്ഷ്മത പാലിക്കാതെ അവൻ മുന്നോട്ട് പോകുന്നു. ആ കാലി അതിലേക്ക് എത്തി അതിൽ നിന്നും കടിച്ചു വലിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ കാലികളുടെ യജമാനൻ വിചാരിക്കുന്നത് അല്പമല്ലേ എന്ന ഒരു ലാഘവ ബുദ്ധിയാണ്, അല്ലെങ്കിൽ അത്രയൊന്നും പ്രശ്നമില്ലല്ലോ, ലേശമല്ലേ കടിച്ചിട്ടുള്ളൂ എന്ന രീതിയിലേക്ക് അതിനെ സ്വീകരിക്കുകയും അങ്ങനെ ക്രമേണ ക്രമേണ അതിലേക്ക് പൂർണ്ണമായി തലയിട്ടുകൊണ്ട് അത് കേടുവരുത്തുന്ന, അത് നശിപ്പിക്കുന്ന, അത് കടിച്ചു തിന്നുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴും ഈ നിസ്സംഗതയിൽ നിന്ന് അവൻ മാറി നിൽക്കുന്നില്ല എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഗൗരവത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതുപോലെയാണ് ഒരാൾ സംശയാസ്പദമായ കാര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്. ആ സംശയാസ്പദമായ കാര്യങ്ങളിൽ മുന്നോട്ട് പോവുക എന്നത്, അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും റസൂലും വ്യക്തമായി പറഞ്ഞതിലോട് താല്പര്യം കുറയുകയും സംശയാസ്പദമായ കാര്യങ്ങളെ വാരിപ്പുണരുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ നിലപാടാവാൻ പാടില്ല എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ആ അർത്ഥത്തിൽ ഉറപ്പായ കാര്യങ്ങൾ തന്നെ ധാരാളം ഒരാളുടെ സ്വർഗപ്രവേശനത്തിന്, ഒരാളുടെ നരകത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തുന്നതിന് ആവശ്യമായതുണ്ടായിരിക്കെ ഇത്തരം ശുബഹാത്തുകളെ പിന്തുടരേണ്ട ആവശ്യം ഒരു വിശ്വാസിയുടെ സ്വർഗീയമായ പരലോക മോക്ഷത്തിന് ആവശ്യമില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങളെ അനുവദനീയമായതിനെയും ഹറാമായതിനെയും അതിന്റെ അർത്ഥത്തിൽ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള പാളിച്ചകൾ, പതർച്ചകൾ, ന്യൂനതകൾ നാഥൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വ്യത്യസ്തങ്ങളായ മാറാ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഫലസ്തീനികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം, അവരുടെ രക്തസാക്ഷിത്വം അള്ളാഹു സർവോപരി സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ നാടിന് അള്ളാഹു മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.